ശ്രമിപ്പിച്ചത് നിശ്ചയമോർക്കയോഗ്യമല്ലൊട്ടുമേ ഗർഭമൊഴിച്ചു എനിക്കുള്ളവ രക്ഷിപ്പ് എന്നുടെ ശീലമെന്നാകെ പ്രഭോ നിത്യം നമോസ്തുതേ. സർവത്വാന്തർഗതായ നമോ നമ സർവഭൂതാകൃതേ
പെയ്യുമെന്ന് തോന്നുന്നു, ഇടയ്ക്കങ്ങ് തെളിയുന്നുണ്ട്.
നമോസ്തുതേ. സർവാത്മകനുടെ ഹരേ സർവാ
ഇവൻ എവിടെ ഉദ്ദേശിച്ചേ? വലത്താ എല്ലാവരുടെയും പ്രശ്നം, എല്ലാവരും വിൽക്കുവാടാ. കയ്യിൽ കൊടുത്തവർക്ക് വിദേശ രാജ്യങ്ങളിൽ നല്ല മാർക്കറ്റാ. കർത്തായിലാണെങ്കിൽ ഭയങ്കര. ഓ സൈസ് സാധനോടാ.
ആ ചൂണ്ട നടക്കട്ടെ, ആ ചൂണ്ട നടക്കട്ടെ.
ആ പൊളി സാധനം. അതിനെ അടിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനെ അടിക്കാൻ?
ദുഃഖം മരിക്കോളം പറ്റുക വിട്ടു പോയിടുകയില്ലത് പറ്റും കുമാരനെ ഈശ്വര.
നൈസ്. ആ വലി വാളയാണ്, വാളയല്ല ഇല്ല മറ്റേ സാധനമായിരിക്കും ചെമ്പല്ലി.
ചുമടത്ത് വന്നീരണ്ടു പറഞ്ഞു കേട്ടതില്ലെന്ന് പത്രാചാതൻ കുഴൽനാടനും കേട്ടതില്ലിപ്പോൾ എനിക്കിനി എന്താ പതീശ്വര എന്തെന്തു തോഴി വരായ്വാൻ മമാത്മജൻ.
ഏത് അത് തൂളിയായിരിക്കത്തില്ലാണ്. ആണോ?
അന്തരാവൈര്യമുണ്ടവനേറ്റവും കാലേന്തി തന്നിറങ്ങേന്തും ഇതോ കാളിയൻ ചുറ്റി വലഞ്ഞുപോയില്ലല്ലേ ബാലകനെന്നവൾ ചൊന്നളവങ്ങത് മൂലം വരായ്വ അശരീരൻ വാക്കുകൾ അൻപോട് കേൾക്കയായ കാഴ്ചവങ്ങൾ നീക്കാമൊഴിഞ്ഞുറപ്പിച്ചു വരുപ്രമാൽ തെറ്റെന്നുടനെ ചാടി പുറപ്പെട്ട് ചുറ്റുമെന്ന് യശോദയും നന്ദനും മറ്റുള്ള ഗോപാലവൃദ്ധരും ബാലരും ചുറ്റും ചുവന്ന ഗോപാങ്കനാവർക്കും സത്വരം ചന്ദനവുമൊക്കെ കണ്ടു ഏറ്റവും ചലനവും ചുറ്റു തോന്നി പുനരുത്സാഹി അത്തൻ ഒഴുത്തിനെല്ലാവർക്കുമേ കൃഷ്ണനുടെ മഹിമാനമറിഞ്ഞൊരു വിഷ്ണു ജയന.
അത് തൂളിയുടെ മണ്ടൊക്കെ അടിച്ചായിരിക്കും. തൂളി അല്ലല്ലോ. ഏ അത് വള്ളം പോലെ അടിച്ചതാ, വള്ളം പോലെ അടിച്ച് ചുണ്ടൻ വള്ളം പോലെ ആയി.
ആ ഓ ചെറുതാന്നല്ലോടാ അത്. അതും ചെറുതാന്നല്ലോ എന്ന് പറയും. ഇപ്പുറത്തോട്ട് ഇങ്ങ് പോയാ അണ്ണാ ഇങ്ങ് വരണം. ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വിടും. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടെ ചിലപ്പോൾ അതിനകത്തോട്ട് വിടും.
അടിച്ചടിച്ച് അത് ഞാൻ കണ്ടായിരുന്നു.
ആ ബാവുണ്ട ചൂണ്ടലും അടിച്ചു. അത് അടിച്ചാണ്ട് എല്ലാത്തിനും അതും അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കയറി ഉടക്കി വണ്ണ.
നൂല് മൊത്തം പോയടാ.
ഓട് മതി.
ഓ ഓട്ടടാ ആറങ്ങ തന്നെ കഴിഞ്ഞ്.
ഈ ചെറുതല്ല വലുതാ.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ആ മുളങ്കമ്പേൽ പോണ്ടേ, അങ്ങോട്ടാ പോയി.
ഇതുകൊണ്ട് അതാണ്. അയ്യോ ദൈവമേ,
ഞാൻ പറഞ്ഞല്ലേ അത്രയും വിടണ്ട.
കറക്റ്റായിട്ട്
ഉം
എടാ മോളടാ, മോളയുടെ കമ്പ് കണ്ടോടാ.
കണ്ട് കണ്ട്.
അതൊന്ന് എടുക്കാൻ പറ്റിയ മാർഗമുണ്ടോ?
അതാ മാറ്റി കണ്ട്.
ഏ
മോളെ കമ്പൊന്ന് എടുക്കാൻ.
നല്ല മീനാ, നല്ല മീനാ. അതില്ല ഹെവി സാധനമാ. എടി കുനി.
പിണയം വന്നു അല്ലേ?
ഉം
ചൂട് ചെറുത് പിണയം വന്നു.
ഓ എന്തോ ഉണ്ടോ അവിടെ അടിച്ചേ?
പോയി
ഇല്ല, ഉണ്ട് ഉണ്ട്.
കുരുങ്ങിപ്പോയി.
വലിക്കാൻ പറഞ്ഞില്ലുണ്ടോ? ഉണ്ടോ?
പിന്നെ
ഇന്ന് പറ്റി
അവിടെ കുരുങ്ങിയടാ.
വണ്ടി അടി.
നിന്റെ അടിച്ചാണോ ഇത് കയറി വീണാണോ എന്നറിയത്തില്ല. കുരുങ്ങി വന്നേ ആവാനാ സാധ്യത. അത് പോയി, വൗണ്ട പോയി.
നിന്റെ ചൂണ്ട കൊണ്ടാ.
അക്ഷിജലങ്ങൾ തുടച്ചു തരങ്ങളാലക്ഷണം അസൽ മുഴത്തു ചൊല്ലിയിടിനാൻ. ഹരേ നാരായണ, അസൽ മുഴത്തു ചൊല്ലിയിടിനാൾ ബാലകന്മാരെ മനോഹരന് മകൻ നീലമുകിൽ വർണ്ണനെങ്ങു പോയാലയ്യോ പരാതെ ചൊല്ലുവൻ.
തൂളി വന്നതാന്ന് തോന്നുന്നു.
ആരോമനുണ്ടൻ ചാരുതിരുടൽ കാണ സങ്കടം പാരം എനിക്കെന്ന് കേട്ടുള്ള ബാലന്മാരെ കരുണരാകുലാൽ എന്തെന്തിനയ്യോ മമാത്മജനാകിയ ചെന്താമര കണ്ണൻ എന്ത് ചെയ്ത?
ആ ഇറക്കാൻ പറ്റിയ തൂളി, ഇറക്കാൻ പറ്റിയത്.
ഉണ്ടോ?
ഉണ്ടെണ്ണ മീനുണ്ട് ഇട്.
റെക്കോർഡാ ഫിഷിംഗ് ചാനൽ ഇടാനാണോ?
പിന്നല്ലാതെ എല്ലാവരെയും വിൽക്കുമല്ലേ, ഓടലോടെ എല്ലാത്തിനെയും വിൽക്കുക. ഓ
വീഡിയോ പിടിച്ചേരെ. ഒരു വീഡിയോക്ക് എത്ര രൂപ തരും? അത് പടക്ക വീഡിയോ. എട്ട് വരെയല്ല. അത് വലിച്ചിട്ട്
എന്തോ
സുട്ടാ
എടാ ഒന്ന് ചുറ്റി കൊടുക്കടാ. ആ സൈസ് സോളി
ഏറ്റുമാനൂരപ്പനെ നാവിൽ പഞ്ചാക്ഷരി ഉണർത്തീരൺ ഏറ്റുമാനൂരപ്പനെ. ശംഭോ മഹാദേവ ശംഭോ ശങ്കരാ സുന്ദരേശ്വര
എടുത്തത് കൂട്ടാ എനിക്ക് തോന്നുന്നു,
വെട്ടിയോ?
ശംഭോ
വെട്ടിയെന്നാ എനിക്ക് തോന്നുന്നു.
എനിക്കും തോന്നുന്നു.
മഹാദേവ ശംഭോ ശങ്കരാ സുന്ദരേശ്വര.
ചെറിയൊരു ടൈറ്റ് കൊടുത്ത് നോക്കിയണ്ണ കയ്യിൽ.
സത്യമായി ധർമ്മമായി എന്നും വിളങ്ങണേ.
അച്ഛൻ ഉണ്ടെണ്ണ ഉമ്മച്ചൻ ചൂണ്ട. മുമ്പേ എന്നത് അങ്ങനെ ഒന്ന് വലിച്ചായിരുന്നു. തുള്ളി അടിച്ചല്ലോ. തുള്ളിയല്ലേ, ഇച്ചിരി മുഴുപ്പുണ്ടെന്ന് തോന്നുന്നു.
അത് താഴെ ഇറക്കിയതാ.
ആണല്ലോ, ഇറക്കാം.
ഇച്ചിരി വാങ്ങാം. ഇത് ശകലം വലുതാണ്.
ഇറക്കണ, ഇറക്കാൻ പറ്റിയ സാധനമല്ലേ. ഇറക്കി. എന്തായാലും ഒറ്റ തുള്ളിയും കൊണ്ടൊന്നും ചെയ്യാനില്ലല്ലോ, ഇറക്കി അങ്ങ് വിട്. ഏ
പോകും പോകും
നല്ല ഊത്താ ഊത്തുന്നു.
കുത്തും. പിന്നെ കുത്തു കുത്താവും.
അല്ല, നല്ല ഹുക്കാണെ കുഴപ്പമില്ല, മൂക്കേ കൂടെ കയറിയേക്കാണെ കുഴപ്പമില്ല, അല്ലേ പണി കിട്ടും. അവൻ്റെ പിടി കണ്ടിട്ട് എന്തുകൊണ്ട് തൂളിയാണോ? വേറെ ഏതാണ്ട് ചപ്പും കൂടെ ഉണ്ടായിരുന്നു.
ഓ ഇല്ല, ഇത് ഇവിടെ വന്ന് ഇത് കയറി.
ഇത്രയൊക്കെ ആവേശമുണ്ടോ അതിന്? തൂളി ഒരു കിള വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതൊക്കെ തുണി കഴിക്കും.
ഓ സൈസ് സാർ. ഞാൻ ഇപ്പം ഇട്ട് വെച്ച, ഇപ്പം അങ്ങോട്ട് ഇട്ടേ ഉള്ളൂ.
ഉടനെ പോയി.
അണ്ണ അത്ര സ്പീഡ് വലിച്ചിട്ടാ.
ഞാൻ കണ്ട് ഇത്രയല്ലേ ഉള്ളൂ. ഞാൻ നോക്കിയതല്ലേ, പോയത് പോയത് പോയി.
ഞാൻ പറഞ്ഞില്ലേ വേണ മീൻ അടിച്ചെന്ന്.
അതെ, ഫ്ലോയിൽ ഇറങ്ങിയത്.
ഞാൻ അന്നേരം ഭവനോട് പറഞ്ഞ മീൻ അടിച്ചു പോവണ്ണ.
അണ്ണൻ അവിടെ ഉടക്കി അണ്ണാ. അയ്യോ, ഇതുകൊണ്ട് പൊട്ടിപ്പോയി, നൂല് പൊട്ടിപ്പോയി. ആ നൂല് പൊട്ടിപ്പോയി. മീൻ പോയി, മീൻ ഭ- ഭയങ്കര മീനായിരുന്നു. നൂല് പൊട്ടിപ്പോയി, സത്യം. അതുകൊണ്ട് നൂല് പൊട്ടിപ്പോയി,
അയ്യേ.
നൂല് പൊട്ടിപ്പോയടാ. ഞാൻ നമുക്കോട്ട് നോക്ക്, പതുക്കെ വ- അതും ഞാൻ നൂല് പൊട്ടിക്കല്ല, ചൂണ്ട ഊരി പോന്നു. അവിടെ ഒരു ഉടക്ക് കയറി അവിടെ.
അവിടെ തീറ്റ പോകും. അങ്ങോട്ട്.